ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നാടൻ ചൂണ്ടയൊക്കെ ആയിട്ട് കല്ലുമുട്ടി പിടിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. കരട്ടി പിടിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഞാൻ ചൂണ്ടയിടുന്നത് ഈ കാണുന്ന ചെറിയ കുഴിയിലാണ് കേട്ടോ. ഈ കുഴി എന്ന് പറഞ്ഞാൽ വലിയ പുഞ്ചയാണ്. പുഞ്ച അപ്പുറത്തൊക്കെ നമ്മൾ നെൽ നെൽകൃഷിക്ക് വേണ്ടി പൂട്ടിയിട്ടേക്കാം കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇച്ചിരി ചെറിയൊരു കുഴിയുണ്ട്. ഇവിടെ താമര കയറി കിടക്കുകയാണ് ഫുള്ള്. അപ്പം ഈ താമര കയറി കിടക്കുന്നതുകൊണ്ട് അവിടെ കടന്ന മീനുകളെല്ലാം ഈ കുഴി വന്ന് ഇറങ്ങി കിടക്കുക. ഇവിടെ കരട്ടി എന്ന് പറയുന്നത് ഇഷ്ടം പോലെ കരട്ടിയുടെ നല്ല സൈസ് കരട്ടികളാണ് കിടക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി സൈസ് കരട്ടി. കരട്ടി എന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിലൊക്കെ കരട്ടി എന്ന് പറയും, കല്ലേമുട്ടി, കൈതക്കോര. അപ്പം അതിനെ പിടിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ചെമ്മീനാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ചെമ്മീൻ തോട് പൊളിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം കാർബൺ ഹുക്ക് വെച്ച്, കാർബൺ ഹുക്കാണ് അതിൻ്റെ ചെറിയതാണ് കണ്ടോ. മീനടിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. നല്ല മീനടിയാണ് കേട്ടോ. കേട്ടോ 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 തിളയ്ക്കുന്നുണ്ടോ? ഭയങ്കര മീനടിയാണ്. ഞാനവിടെ ഇട്ട് വെച്ചേക്കുവാ ചൂണ്ടതേ, നമ്മുടെ ചൂണ്ടതേ ഇങ്ങനെ ഇരിക്കുന്നു, അവിടെ ഇട്ട് വെച്ചേക്കുക. പക്ഷെ ആ തിളച്ചിൽ മാത്രമേ ഉള്ളൂ, മീൻ പിടിക്കുന്നില്ല. എന്താണെന്ന് അറിയത്തില്ല. കണ്ടോ, ഭയങ്കര മറിച്ചിലാണ് മീൻ. എന്തായാലും ഒന്ന് നോക്കാം മീൻ കിട്ടുമോ ഇല്ലയോ എന്ന്. കുറച്ച് നേരം ഒന്ന് നോക്കാം. ഞാൻ എനിക്ക് കുറച്ച് മീൻ കിട്ടി കേട്ടോ, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. എന്തേ കിട്ടിയ മീനുകൾ കണ്ടോ, ഒരു നാല് മീൻ കിട്ടി. അതിനായിട്ട് ഇങ്ങനെ ചെറിയൊരു മാലുണ്ടാക്കി അത് ഇട്ടേക്കുകയാണ്. മീൻ കിട്ടുന്നുണ്ട്, പക്ഷെ ഭയങ്കര സ്ലോ ആട്ടോ. ഈ മറിച്ചിൽ കാണുന്ന കൂട്ടുള്ള മീനടി ഇല്ല, പക്ഷെ മീൻ നല്ല രീതി കിടപ്പുണ്ട്. ഏതായാലും കിട്ടുമെന്ന് നോക്കട്ടെ. കണ്ടോ, ഈ സൈസുള്ള കരട്ടിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. സൈസ് കണ്ടോ, നമ്മുടെ ഒരു കൈ കൈപ്പത്തിയുടെ അത്രയും സൈസുണ്ട്. പക്ഷേ ഇതൊക്കെ ചെറുതാണ് ഇവിടെ കിടക്കുന്നതിനെ അപേക്ഷിച്ച് കേട്ടോ. ഇതേ സൈസ് മീനാണ് നമുക്ക് കിട്ടുന്നത്. ദേ നമ്മൾ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ ചെറുതായിട്ട് തോട് പൊളിച്ചിട്ട് രണ്ട് പീസാക്കിയിട്ട് ചെറിയൊരു കാർബൺ ഹുക്കാട്ടോ.
ഇവിടൊക്കെ കൃഷി തുടങ്ങാൻ വേണ്ടി ട്രാക്ടർ വെച്ച് പൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ എല്ലാം പൂട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഇത് ആമ്പൽ, സോറി ആമ്പലല്ല, താമരയാണ് മുകളിൽ നിൽക്കുന്നത്. എനിക്കൊന്ന് ഇവിടെ നല്ല ഒരു കുഴിയാട്ടോ. കുഴി എന്ന് പറയുമ്പോൾ ആ കടന്ന മീനുകളെല്ലാം ഈ കുഴിക്കകത്ത് വന്ന് കിടക്കുക. അപ്പോൾ വരാലൊക്കെ കാണും, അറിയത്തില്ല. വരാലിൻ്റെ ആക്ടിവിറ്റി ഒന്നും കണ്ടില്ല, പക്ഷെ വരാൽ കാണും. അടിയിൽ ചേർ നല്ല ഒരു അരയറ്റത്തോളം ചേറ് താന്ന് കിടക്കും ഇവിടെ. ദേ കണ്ടോ മീനിൻ്റെ മറിച്ചിലുണ്ടോ? എന്തോ മീനാ മറിയുന്ന അറിയോ? എന്തോ സൈസ് മീനാ അറിയോ? ഇതിപ്പോൾ വീശാന്ന് വെച്ചാൽ നല്ല ചേറാണ് ഇവിടെ, ഫുള്ള് ചേറ്. നിങ്ങൾ മീനിൻ്റെയൊക്കെ മറിച്ചിൽ കണ്ടോ? ദേ അവിടെ ആ സൈഡിൽ, ഈ സൈഡിൽ, ദേ അങ്ങോട്ട് നീളത്തിലും കിടക്കുക ചാല് പോലെ. ദേ കണ്ടോ, നമ്മുടെ ചൂണ്ടയിൽ പക്ഷെ ഒന്നും പിടിക്കുന്നില്ല. ഞാനിങ്ങനെ ഇട്ട് കൊടുത്തോട്ടെ. ഞാൻ ഈ ബൈക്കേൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കും. അതേ കണ്ടോ, നമ്മുടെ ഫ്ലോട്ട് പതുക്കെ അങ്ങോട്ട് മൂവ് ആവുന്നുണ്ട് കേട്ടോ. കണ്ടോ മീനിൻ്റെ മറിച്ചിലുണ്ടോ? എന്നാ എന്തോ മറിച്ചിലല്ലേ, പക്ഷെ മീൻ പിടിക്കുന്നില്ല. നമ്മുടെ ഫ്ലോട്ട് അവിടെ ഇട്ട് വെച്ചേക്കുവാണ്. എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഞാൻ ഏതായാലും ഇതേ ഗൈസ്, ഒരു മീനിൻ്റെ സൈസ് കണ്ടോ? ആ എന്നാ സൈസാ നോക്കിയേ, കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഒരു കൈപ്പത്തിയുടെ അത്ര സൈസുണ്ട് കേട്ടോ. ഒരു മീനിൻ്റെ സൈസാണ് നമ്മുടെ കറക്റ്റ് ഒരു കൈപ്പത്തിയുടെ അത്ര സൈസുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന കൂട്ടല്ല, നല്ല സൈസാണ് കേട്ടോ. നാടൻ കരട്ടി ചെയ്ത് കേട്ടോ, അല്ലാതെ മറ്റേ. ഗൈസ്, അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കുറേ ശ്രമിച്ച് മീൻ പിടിക്കുന്ന ഒരു വീഡിയോ എടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഇവിടെ കിടന്ന് മറിയുന്നതല്ലാതെ ഒറ്റ മീൻ പിടിക്കുന്നില്ല. ഞാനിപ്പോഴും ചൂണ്ടത്തെ അവിടെ വെച്ച് വെച്ചേക്കുവാ. അവിടെ കിടന്ന് ആ ചൂണ്ടയുടെ ആ ഫ്ലോട്ടിൻ്റെ കീഴിലൊക്കെ കിടന്ന് മീൻ മറിയുന്നുണ്ട്, പക്ഷേ അത് പിടിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഗൈസ് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Bye bye.